ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടെ കൂടി ലാസ് വേഗാസിന് പോയതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളൊരു 2 ദിവസത്തിനാണ് പോയത്. വെറുതെ ഒരു ഗെറ്റവേ അതിനു വേണ്ടി പോയതാണ്. നമ്മൾ സ്ഥിരം ഈ ജോലിയും ജീവിതത്തിലെ തിരക്കുകളൊക്കെ ആയിട്ട് ബിസി ആയിട്ടിരിക്കുമല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ കൂട്ടുകാരുടെ കൂടെയൊക്കെ ഒന്ന് പോകുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ ഫാമിലിയായിട്ടൊക്കെ നമുക്ക് പോകാം അല്ലേ. അപ്പോൾ ഇത് ഞങ്ങൾ ലാസ് വേഗാസ് ഒരു രാത്രിയിലാണ് ചെന്നത്. അതിൻ്റെ പിറ്റേ ദിവസത്തെ ഒരു കാഴ്ചകളാണ്. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ ലാസ് വേഗാസ് എന്നുള്ള ആ സൈൻ എഴുതിയത് അത് ഇവിടുത്തെ ഒരു വലിയൊരു ലാൻഡ് മാർക്കാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ ആദ്യം തന്നെ പോയത്. രാവിലെ ഞങ്ങൾ ഊബർ എടുത്ത് അങ്ങോട്ടാണ് പോയത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ലൈനെ നിൽപ്പുണ്ട്. കാരണം ഇതിൻ്റെ അടുത്ത് ജസ്റ്റ് അതിൻ്റെ അടുത്ത് പോയൊരു ഫോട്ടോ എടുക്കുക അത്രയേ ഉള്ളൂ, കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ആ സൈഡിൽ തന്നെ ഇതുപോലൊരു എയർപോർട്ടുണ്ട് കേട്ടോ, ഒരു ചെറിയ എയർപോർട്ടാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ആ സൈനിൻ്റെ മുമ്പിൽ പോയി നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് ഇത്രയേ ഉള്ളൂ. അവിടെ ലൈനെ നിൽക്കുക, എന്നിട്ട് ഫോട്ടോ എടുക്കുക, എന്നിട്ട് തിരിച്ചു പോരുക. അത്രയാണ് അവിടെ ചെല്ലുമ്പം തന്നെ നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ലാസ് വേഗാസ് ചെന്നാൽ എല്ലാവരും തന്നെ പോകുന്ന ഒരു സ്ഥലം തന്നെയാണിത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വേറെ ഒരു ഹോട്ടലിലേക്കാണ്. ആ ഹോട്ടലിൽ നമ്മൾ അതിനകത്ത് തന്നെ ഒത്തിരി കാഴ്ചകളുണ്ട്. അപ്പോൾ ഇത് സ്ട്രിപ്പ്, ലാസ് വേഗാസിൽ സ്ട്രിപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഹോട്ടലുകളെല്ലാം തന്നെ കാണുന്നത്. അത് ഒരു സ്ട്രീറ്റിൽ രണ്ട് സൈഡിലും മുഴുവനും ഇതുപോലെ വലിയ വലിയ ഹോട്ടലുകളാണ്. അപ്പോൾ അതിനകത്ത് തന്നെ ഷോകളുണ്ട്, പല ഷോ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി അട്രാക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് വെനീഷ്യൻ എന്ന് പറയുന്ന ഒരു ഹോട്ടലിലേക്കാണ്. ഭയങ്കര വലിയൊരു ഹോട്ടലാണ് കേട്ടോ. അപ്പം ഒരു കുറേ ഏരിയ തന്നെയുണ്ട് ഈ ഒരു ഹോട്ടൽ. അതിൻ്റെ അകത്ത് തന്നെ ഷോപ്പിംഗ് മാളും അതുപോലെ തന്നെ ഒത്തിരി കാഴ്ചകളുമുണ്ട്. അതൊക്കെ നമുക്ക് കാണാം. അങ്ങനെ നിന്നപ്പോഴാണ് അവിടെ ഒരു സൈബർ ട്രക്ക് പോകുന്നത് കാണുന്നത്. നാട്ടിലുള്ളവർ കണ്ടിട്ടുണ്ടോ എന്നറിയത്തില്ല. ഇവിടെ നമ്മുടെ ടെസ്ലയുടെ സൈബർ ട്രക്കാണത്. ഇവിടെ ഭയങ്കര ഒരു പോപ്പുലറാണത്. അപ്പോൾ നമ്മളതൊക്കെ കണ്ടു. ഇനി നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങുമ്പം തന്നെ കണ്ടോ ആ ഹോട്ടലിൻ്റെ പുറത്തുള്ള കാഴ്ചയാണിത് കേട്ടോ. എന്തുമാത്രം പിക്ചേഴ്സാണ് ഇവിടെ ഉള്ളതെന്ന് നോക്കിയാൽ, പെയിൻറ്റിങ്സും ഭയങ്കര ഒരു അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണിത് കേട്ടോ. അപ്പോൾ അതെല്ലാം കണ്ടു നമ്മൾ പുറത്ത് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഒന്ന് എടുക്കുവാണ്. ഇതിൻ്റെ ഹൈറ്റ് ഒത്തിരി ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ഇതിനകത്ത് എടുക്കുമ്പോഴത്തേന് ഇതൊന്നും അത്രയ്ക്ക് നമുക്കങ്ങ് കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്കിതിനകത്തോട്ടൊന്ന് കയറാം. അപ്പോൾ നമ്മളകത്തെ കാഴ്ചകൾ കാണാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരൊക്കെ ഓൾറെഡി അകത്തേക്ക് പോയി. ഞാൻ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞാണ് കയറുന്നത്. ഇതുണ്ടോ, കയറുമ്പം തന്നെ വെനീഷ്യൻ എന്നും പറഞ്ഞ് കാർപ്പറ്റിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് അവരുടെ ലോബി. നമുക്ക് ആ ലോബിയിലേക്കൊന്ന് കയറി ചെല്ലാം. അപ്പോൾ അവിടെ ആൾക്കാരുകളെല്ലാം ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ താമസിക്കുന്നവരാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ താമസിച്ചില്ലേലും നമുക്ക് ഇതുപോലത്തെ ഈ ഹോട്ടലുകളിലെല്ലാം നമുക്ക് കയറി പോകാം. അതിനൊരു റെസ്ട്രിക്ഷനും ഇല്ല. കാരണം ഇതിനകത്തുള്ള അട്രാക്ഷൻ കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിന് കയറുന്നതിന് വേണ്ടി ഇവിടെ നമ്മൾ താമസിക്കണമെന്നില്ല. നമുക്ക് ആർക്ക് വേണമെങ്കിലും അതിനകത്ത് പോകാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ലോബിയിലെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു ഹോട്ടൽ തന്നെയാണ്. ഇത് പറഞ്ഞാൽ അത് മനസ്സിലാകത്തില്ല, അത്രയ്ക്കും ഭയങ്കര രസമാണിത് കാണാനായിട്ട്. അപ്പം നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് പറഞ്ഞോ?
Venetian hotel, Las Vegas in Venetian hotel.
Venetian hotel. Okay, ഇത് നമ്മൾ വെനീസിൻ്റെ മോഡലിലുള്ള ഒരു ഹോട്ടലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹോട്ടൽ. അപ്പം ഞങ്ങൾ 6 പേരാണ് കേട്ടോ ഇതിന് പോയിരിക്കുന്നത്, ഇവിടെ കാണാൻ വേണ്ടി പോയിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഹോട്ടലുകളിലെല്ലാം തന്നെ ഇതുപോലത്തെ കസീനോ ഉണ്ട്. അതായത് നമ്മളിങ്ങനെ ഗെയിം കളിക്കുന്ന സ്ഥലം. അപ്പോൾ അതൊരു ഇവിടുത്തെ ഒരു ലാസ് വേഗാസിലെ ഒരു പ്രത്യേകതയാണ്. അവിടെ ചെല്ലുന്നവർ കൂടുതലും ഇതുപോലത്തെ ഈ എന്നാ പറയുക കസീനോയിലൊക്കെ പോകാൻ വേണ്ടിയാണ് കൂടുതൽ ആൾക്കാർ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ ഹോട്ടലുകളിലും അതിൻ്റെ ലോബിയിൽ തന്നെ ഇതുപോലത്തെ കസീനോ കാണും. താല്പര്യമുള്ളവർക്ക് അവിടെ നിന്ന് കളിക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മളൊക്കെ വെറുതെ ഒരു ചെറിയ രസത്തിന് വേണ്ടി വളരെ കുറച്ച് പൈസയ്ക്ക് ഇട്ടേ കളിക്കത്തുള്ളൂ. അല്ലാതെ കളിക്കേണ്ടവർക്ക് അത് ചെയ്യാവുന്നതാണ്. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ഇത് ഈ ഹോട്ടലിനകത്ത് തന്നെയുള്ളതാണ്. അപ്പം നമ്മുടെ വെനീസിൻ്റെ മോഡലിൽ ഇതുപോലെ ഒരു കനോപ്പി പോകുന്നതിനുള്ള ഒരു സ്ഥലമുണ്ട്. അത് അതിനകത്ത് തന്നെ ഇൻഡോറിലുണ്ടാക്കിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനകത്തോടെ ഇതുപോലത്തെ നമ്മുടെ ചെറിയ ബോട്ടയിൽ ഇതുപോലെ നമുക്ക് പോകാം. അപ്പോൾ അവർ നല്ല പാട്ടൊക്കെ ഇത് റൈഡ് ചെയ്യുന്നവരുണ്ടല്ലോ, അത് തുഴയുന്നവർ, അത് അവരൊക്കെ നല്ല പാട്ടൊക്കെ പാടിയാണ് നമ്മളെ കയറ്റിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മളിതിനകത്ത് കയറിയതായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്രാവശ്യം അതിനകത്ത് കയറാൻ ആർക്കും വലിയ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ കയറിയില്ല. ജസ്റ്റ് അത് ആ ബിൽഡിങ്ങിൻ്റെ ചുറ്റും ഒന്ന് നമുക്കതിലോട്ട് കയറി പോകാം. അതിനൊരു ചെറിയൊരു ടിക്കറ്റിന് പൈസയൊക്കെ ഉണ്ട് കേട്ടോ, ഒത്തിരിയില്ല. ഇപ്പം ഞാൻ ഓർക്കുന്നില്ല, കഴിഞ്ഞ വർഷം പോയപ്പോഴത്തേന് ഞാൻ എത്രയ്ക്കാണ് അത് എടുത്തതെന്ന് ഓർക്കുന്നില്ല. പിന്നെ ഇതിനകത്ത് തന്നെ ഇഷ്ടം പോലെ ഷോപ്പിങ്ങിനുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചുറ്റും തന്നെ ഇതുപോലത്തെ കടകൾ കാണാം. അപ്പോൾ നമ്മളിതെല്ലാം കണ്ട് ഇതിലേക്ക് അങ്ങ് നടക്കുകയാണ്. അപ്പോൾ ലാസ് വേഗാസിൽ പോകുന്നവരിത് എന്താണേലും ഒന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് വെനീഷ്യൻ ഹോട്ടൽ. അതിൻ്റെ ആ മുകളിലത്തെ ഫ്ലോറിലാണ് ഈ കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നത് കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു കട തന്നെയാണ് കേട്ടോ. ഇതിനകത്ത് ഇങ്ങനത്തെ ഗമ്മീസ് ഉണ്ടല്ലോ, അതുപോലത്തെ ആ സ്വീറ്റ്സ് അത് കിട്ടുന്ന കടയാണ്. ഇവിടെ പല ഷേപ്പിലും സൈസിലുമൊക്കെയുള്ള ക്യാൻഡീസൊക്കെ കിട്ടും. കൂടുതലും ഗമ്മി ബെയർ അങ്ങനത്തെ ആ ക്യാൻഡിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. കാരണം നല്ല കളർഫുള്ളാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഷേപ്പൊക്കെ കണ്ടോ, നമ്മുടെ റബ്ബർ ബാൻഡ് കിടക്കുന്ന പോലെയാണ് അല്ലേ. അപ്പോൾ അതുപോലെയുള്ള ക്യാൻഡികളൊക്കെ താല്പര്യമുള്ളവർ വാങ്ങിക്കും. എന്തായാലും ഞങ്ങളിത് വാങ്ങിച്ചില്ല കേട്ടോ. കാരണം നമ്മൾ ഈ ഗമ്മീസ് അത്ര നമുക്കത്ര ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. അതൊക്കെ കണ്ട് നമ്മളിങ്ങോട്ട് നടക്കുകയാണ്.
പിന്നെ വേറൊരു കട കണ്ടു. ഇത് കണ്ടോ? ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ല സ്വീറ്റ്സ്, ഡോണറ്റൊക്കെ ഇരിക്കണമെന്ന് തോന്നുന്നു അല്ലേ? പക്ഷേ അതല്ല കേട്ടോ, ബാത്ത് ബോംബുണ്ടല്ലോ, നമ്മൾ കുളിക്കുമ്പോഴത്തേന് ബാത്ത് ടബിലിടുന്ന ആ ഒരു ഫോമൊക്കെ വരുന്നതിനുള്ള ബാത്ത് ബോംബുകളാണ്. അതിങ്ങനെ ഐസ്ക്രീമിൻ്റെയും ഡോണറ്റിൻ്റെയും ഒക്കെ ഷേപ്പിലിങ്ങനെ വെച്ചിരിക്കുന്നതാണ്. കണ്ടാൽ തോന്നുന്നു നമുക്കിപ്പോൾ എടുത്ത് കഴിക്കാമെന്നല്ലേ? അങ്ങനെയല്ല കേട്ടോ, ഇതെല്ലാം സോപ്പിൻ്റെ പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടെ സ്ഫിയർ എന്ന് പറഞ്ഞത്, the sphere എന്നും പറഞ്ഞുകൊണ്ട് ഒരു വലിയ ഗ്ലോബ്, അത് ഒരു പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ്. ഇതാണ് കേട്ടോ, ഇത് പുറത്തുനിന്ന് നോക്കുമ്പോൾ കാണുന്നതാണിത്. ഇത് കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. ഇതിനകത്ത് ഒത്തിരി ഷോകളുണ്ട്. അത് കാണാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് വേണമെങ്കിൽ ഓൺലൈനിൽ എടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് എടുത്താലും മതി. ഏകദേശം $90 കേട്ടോ ഞങ്ങൾ എടുത്ത ടിക്കറ്റിന് ഒരാൾക്ക്. അത്രയ്ക്ക് എക്സ്പെൻസീവാണ് ഇവിടുത്തെ ടിക്കറ്റ് എടുക്കുന്നതിന്. പക്ഷേ ഇതൊരു ഭയങ്കരമായിട്ടുള്ള ഒരു യുണീക്ക് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇത് ഈ ബിൽഡിംഗ് എന്ന് പറയുന്നത്, ഈ ഗ്ലോബ് ഒരു 8 നിലയോളം ഉണ്ട്, അത്രയും വലുതാണ് കേട്ടോ. അത് തന്നെയല്ല, ഇതിനകത്ത് 20,000 ആൾക്കാർക്ക് ഇരിക്കാനുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും ഉണ്ട്. ഇത് ഹൈ HD, അതായത് 16,000 ആണെന്ന് തോന്നുന്നു. അത്രയും 16,000 ബൈ 16,000 ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് ഹൈ HD ഉള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ മുമ്പോ നമ്മൾ ഭയങ്കര ഒരു പ്രത്യേക ഒരു രസമാണിത് കാണാനായിട്ട്. അപ്പോൾ നമ്മളിരിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് നമ്മുടെ അടുത്തേക്ക് ഇതെല്ലാം വരുന്നത് പോലെയും, അതുപോലെ തന്നെയല്ല നമുക്ക് ഭയങ്കര ചുറ്റും ഒരു ഗ്ലോബൽ ഷേപ്പിലാണല്ലോ ഇത് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്തോട്ട് ഇത് വരുന്ന പോലെയും നമ്മൾ വളരെ ക്ലോസ് ആയിട്ട് ആ ഇതില്ലേ സ്ക്രീനിൻ്റെ അടുത്തായിട്ടിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അത്രയ്ക്കൊരു യുണീക്ക് എക്സ്പീരിയൻസ് ആണ്. എന്തായാലും ഇവിടെ പോകാൻ പറ്റുന്നവരൊന്ന് പോകേണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കണ്ട ഈ ഒരു ഷോയുടെ പേര് a post card from earth എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ എർത്തിലുള്ള പല പല കാര്യങ്ങളെല്ലാം ഇങ്ങനെ കാണിക്കും. പിന്നെ എന്തുകൊണ്ട് മൂണിൽ പോയി താമസിക്കുന്നത്, അതായത് ഇതിൻ്റെ ബേസിക്കായിട്ടുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ എർത്തിനെ നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് മനുഷ്യരൊക്കെ എർത്തിൽ നിന്ന് മാറി വേറെ ഗ്രഹങ്ങളിലേക്കൊക്കെ പോയി താമസിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ള ഒരു കൺസെപ്റ്റാണ് ഇതിനകത്ത് തന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു കാഴ്ചയായിരുന്നു. ഇതെല്ലാം കണ്ട ആൾക്കാരെല്ലാം ഇങ്ങനെ ഇറങ്ങി പോകുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഇതുപോലെയാണ് ഇരിക്കുന്നത്. അതിൻ്റെ മുകളിൽ പല പല ആ സ്ക്രീൻ മാറിക്കൊണ്ടിരിക്കും. പല പല പിക്ചേഴ്സ് ഇതിൻ്റെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കും. നമ്മളിവിടെ നിൽക്കുമ്പം തന്നെ നമുക്ക് കാണാം അത് മാറി മാറി വരുന്നത് കേട്ടോ. അത് കാണാൻ തന്നെ ഒരു ഭയങ്കര ഒരു നല്ല അടിപൊളി രസമാണ് കാണാനായിട്ട്. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. കൂടെ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ.
കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് തിരിച്ച് ഇതിനകത്തേക്ക് തന്നെ വന്നു. ഈ ഹോട്ടലിൻ്റെ അകത്ത് തന്നെ വന്നിരിക്കുകയാണ്. അവിടെയുള്ള മറ്റ് കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു നല്ല ഇത് കണ്ടോ, വാട്ടർഫോള്, അതിൻ്റെ മുമ്പിൽ ലവ് എന്നെഴുതി. അവിടെ ഇതുപോലെ ആൾക്കാരെല്ലാം ഫോട്ടോ എടുക്കാനും ഒക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഇതൊക്കെ ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. നമുക്കൊരു വളരെ ഒരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് എല്ലാം തന്നെ. ഇത് കണ്ടോ, നാട്ടിലെ കെട്ടുവള്ളം പോലെ ഗണ്ടോല എന്നാണ് ഇതിന് പറയുന്നത്. അതായത് നമ്മൾ ആ നേരത്തെ കനാലിക്കൂടെ ഓടിച്ചില്ലേ, അതുപോലത്തെ ഗണ്ടോലകളാണ് അത്. ഇവിടെ അതിൻ്റെ ഒരു മോഡൽ ഇവിടെ വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ നാട്ടിലെ കെട്ടുവള്ളം പോലെയുണ്ട് അല്ലേ. അപ്പോൾ ഇതെല്ലാം കണ്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത ഒരു സ്ഥലത്തോട്ട് പോകണം. നമ്മൾ അടുത്തായിട്ട് പോയിരിക്കുന്നത് ബലാജിയോ ഹോട്ടലിലേക്കാണ്. അതെല്ലാം അടുത്തടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ സീസൺ അനുസരിച്ച് അവരിത് മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ക്രിസ്മസിൻ്റെ സമയമായതുകൊണ്ട് അവിടെ എല്ലാം ഇതുപോലത്തെ കാഴ്ചകളാണ്, ക്രിസ്മസ് തീമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിയുമ്പോഴത്തേന് അവരത് മാറ്റും. അങ്ങനെയാണ് അവിടെ ചെയ്യുന്നത് കേട്ടോ. ഇത് നല്ല രസമുണ്ട്, അവിടെ കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം നമ്മളിങ്ങനെ കയറി നമുക്കതിനകത്തോടൊക്കെ നടക്കാം. അതിൻ്റെ കാഴ്ചകളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു ഹോൾവേ പോലെയാണ്, അതിനകത്തോടെ നമുക്ക് നടക്കാം. ഇതും ഒരു പ്രത്യേക ഒരു രസമായിരുന്നു ഇത് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം കണ്ട് ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് അതിലെല്ലാം നടന്ന് പിന്നെ ഇങ്ങനെ ഓരോ ഫോട്ടോ എടുക്കുക, അത് തന്നെയാണല്ലോ <laughs> പ്രധാന പരിപാടി. അപ്പം ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ ഇത് കാഴ്ചകളൊക്കെ ആസ്വദിച്ചിങ്ങനെ നടക്കുകയാണ്. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇത് കണ്ടോ, അവിടുത്തെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഫൗണ്ടൻ ഷോ ഉണ്ട്. അത് എവറി 30 മിനിറ്റ്സ് ഉണ്ട് കേട്ടോ. അത് ബലാജിയോ ഹോട്ടലിൻ്റെ മുമ്പിലാണിത് കാണുന്നത്. അത് നമുക്ക് ഫ്രീ ആയിട്ട് കാണാം, അതിന് പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ 30 മിനിറ്റ്സും നമുക്ക് പോയി കാണാം. ഇതതിൻ്റെ തൊട്ടടുത്തുള്ള പാരീസ് എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്. അതും പാരീസിൻ്റെ മോഡലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഐഫിൽ ടവറില്ലേ, അതിൻ്റെ മോഡലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് ചുറ്റും ഇതുപോലത്തെ ഓരോ ഹോട്ടലുകളാണ്. അപ്പോൾ രാത്രിയിൽ ഇത് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ട് ഞങ്ങൾ നടക്കുകയാണ്. ബാക്കി കാര്യം നമുക്ക് നാളെ കാണാം കേട്ടോ.